ജ്വലിക്കട്ടെ സ്ത്രീശക്തി, ഉണരട്ടെ കേരളം എന്ന മുദ്രാവാക്യവുമായി മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എം പി നയിക്കുന്ന മഹിളാ സാഹസ് യാത്രയ്ക്ക് പുതുപ്പള്ളി മണ്ഡലത്തിലെ മീനടത്ത് സ്വീകരണം നൽകി. സ്വീകരണ യോഗം K P C C vice president V P Sajeendran ഉദ്ഘാടനം ചെയ്തു. വനിതകളുടെ കൂട്ടായ പ്രയത്നമാണ് ഈ യാത്രയുടെ വിജയമെന്ന് വി പി സജീന്ദ്രൻ പറഞ്ഞു. സമൂഹത്തെ കാർന്നു തിന്നുന്ന വിപത്തായ ലഹരിയിൽ നിന്നും സമൂഹത്തെ രക്ഷിക്കാൻ നമുക്ക് കഴിയണമെന്നും വി പി സജീന്ദ്രൻ കൂട്ടിച്ചേർത്തു.
അവർക്ക് സ്വന്തം അച്ഛനെയും അമ്മയെയും പോലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലേക്ക് ലഹരിക്കടിമയായി മാറുമ്പോൾ ആ കുട്ടികളുടെ ഭാവി മാത്രമല്ല നശിച്ചു പോകുന്നത്, ഒരു കുടുംബം തന്നെ നശിച്ചു പോകുന്ന സാഹചര്യം ഒട്ടനവധി ഉദാഹരണ സഹിതം നമുക്ക് ചൂണ്ടിക്കാണിക്കുവാൻ കഴിയുന്ന രീതിയിലേക്ക് നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുന്ന ക്യാൻസറായി ലഹരി വസ്തുക്കളുടെ ഉപയോഗം ഇന്ന് വർദ്ധിച്ചു വരികയാണ്.
ജെബി മേത്തർ എം പി സ്വീകരണത്തിന് മറുപടി പറഞ്ഞു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തെറ്റായ നയങ്ങൾക്കെതിരെ ജനങ്ങൾ ഒറ്റക്കെട്ടായി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മറുപടി നൽകണമെന്ന് ജെബി മേത്തർ ഓർമ്മിപ്പിച്ചു.
മുന്നണി ഒറ്റക്കെട്ടായി വിരൽ ചൂണ്ടിയത് ഇന്ന് സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ തെറ്റായ നയങ്ങൾക്കും തീരുമാനങ്ങൾക്കും എതിരെയാണ്, എൽ ഡി എഫ് സർക്കാരിനെതിരെയാണ്, കേന്ദ്ര ഗവൺമെന്റിന്റെ വിഭജനത്തിന്റെയും വിദ്വേഷത്തിന്റെയും രാഷ്ട്രീയത്തിനെതിരെയാണ്, നരേന്ദ്രമോദിയുടെ ധാർഷ്ട്യത്തിനെതിരെയാണ്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, കേരളത്തിലെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയെക്കുറിച്ച്. സമസ്ത മേഖലയും എല്ലാ ജനവിഭാഗങ്ങളും ദുരിതത്തിലാണ്.
ജില്ലാ president Betty George, Meenadam committee president mini, സംസ്ഥാന കമ്മിറ്റി അംഗം ഷാമില തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pampady.